കിഫ്ബി കേരള വികസനത്തിന്റെ നട്ടെല്ലാണെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ. ഭരണ തുടർച്ചയുണ്ടായാൽ കിഫ്ബി വഴി കൂടുതൽ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ ധനമന്ത്രി കിഫ്ബിക്ക് നേരെയുണ്ടായ ആക്രമണങ്ങളും വിമർശനങ്ങളും രജത ജൂബിലി ആഘോഷരാവിൽ ഓർമ്മിപ്പിച്ചു.
നാടിനുവേണ്ടി സഫലമാക്കിയ നൂറുകണക്കിന് സ്വപ്നങ്ങൾ, സാധാരണക്കാരുടെ ജീവിതത്തെ സ്പർശിച്ച വിപ്ലവം, പ്രോജ്വലമായ 25 വർഷങ്ങൾ.
വികസന ഭൂപടത്തിൽ കേരളം ഒന്നാം സ്ഥാനത്താണെങ്കിൽ അതിന് നമ്മുടെ നാടിന് അടിത്തറ പാകിയത്, ഭരണകൂടത്തിന് പിന്തുണ നൽകിയത് കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ബോർഡാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. 1999-ൽ നിന്ന് 2025-ൽ എത്തി നിൽക്കുമ്പോൾ കിഫ്ബി കടന്നുപോയ വഴികൾ, കിഫ്ബിയിലൂടെ നമ്മുടെ നാട് കടന്നുപോയ വഴികൾ സങ്കീർണമായിരുന്നു. കിഫ്ബി ചെലവാക്കിയിട്ടുള്ള തുകയിൽ നാലിലൊന്ന് ഒന്നാം പിണറായി സർക്കാരും നാലിൽ മൂന്ന് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തുമാണെന്ന് പറഞ്ഞ ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ഭരണ തുടർച്ചയുണ്ടായാൽ കിഫ്ബി വഴി കൂടുതൽ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന ഉറപ്പും രജത ജൂബിലി ആഘോഷവേദിയിൽ വെച്ച് നൽകി.
പണം ചെലവാക്കുന്ന കാര്യത്തിൽ ആകെ കിഫ്ബി ഇപ്പോൾ ചെലവാക്കിയിട്ടുള്ള പണത്തിൻ്റെ നാലിലൊന്ന് ഒന്നാം പിണറായി സർക്കാരും നാലിൽ മൂന്ന് രണ്ടാം പിണറായി സർക്കാരുമാണ് ചെലവാക്കിയത് എന്നുള്ളത് കൊണ്ട് വീണ്ടും ഒരു സർക്കാരിന് തുടർച്ചയുണ്ടാവുമെങ്കിൽ ഇതിനേക്കാളും എത്രയോ കൂടുതൽ ചെലവാക്കാൻ കഴിയും, ഇത് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന സാധ്യത കൂടി ഞാൻ പറയുകയാണത്. സാധ്യതയാണ്, വേണ്ടതാണ്. എന്നാൽ മാത്രമാണ് ഇക്കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക. വഴിയിലിട്ടിട്ട് പോകാനല്ല വികസനം. അപ്പോൾ കേരളത്തിൻ്റെ ഭാവിയിൽ നമ്മുടെ നാട്ടിൻപുറത്തെ ഓരോ പ്രദേശത്തും വികസനത്തിന് വേണ്ടി നമ്മുടെ ചെറുപ്പക്കാർക്ക്, പുതിയ തലമുറയ്ക്ക് ഉപയുക്തമാകുന്ന ധാരാളം പരിപാടികൾ നടത്താൻ നമുക്ക് കഴിയുന്ന തരത്തിലേക്ക് കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പിണറായി വിജയൻ സർക്കാരിന്റെ 9 വർഷത്തിനിടയിൽ കിഫ്ബി വഴി അംഗീകാരം നൽകിയത് 90,562 കോടി രൂപയുടെ 1190 പദ്ധതികൾക്കാണ്. ഇതിൽ 37,388 കോടി രൂപ ചെലവഴിച്ചു. 21,881 കോടി രൂപയുടെ പദ്ധതികൾ പൂർത്തിയായി. നിലവിൽ 27,273 കോടിയുടെ പദ്ധതികൾ പുരോഗമിക്കുകയാണെന്നും ധനവകുപ്പ് വ്യക്തമാക്കുന്നു. Kerala Vision News, Thiruvananthapuram.